ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് nivinpauly പടത്തിന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വരുന്നത്. അപ്പം malayali frome india ഞാൻ ക്ഷീണായിച്ച് വന്നിരിക്കുകയാണ്. അപ്പം പടം ഞാൻ കണ്ടിട്ട് വരാം. എങ്ങാണ്ട് എന്താ എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ nivinpauly പടത്തിന്. അപ്പോൾ അതിൻ്റെ ഒപ്പീനിയൻ കാര്യങ്ങൾ ഞാൻ വന്നിട്ട് കൊണ്ടുവരാം. ഓക്കെ,
അങ്ങനെ പടം കണ്ടു കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. malayali frome india ഇന്ന് എന്തുകൊണ്ടാണ് അവർ ഉദ്ദേശിച്ചത് എന്നെനിക്ക് യാതൊരു പിടിയില്ല. എന്റെ പൊന്നെ, ആദ്യമേ നമ്മളവർക്ക് ഇങ്ങനെ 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 കഥയെന്ന് പറഞ്ഞിട്ട് വലിയ കഥ വിചാരിക്കുന്നത് അങ്ങനെയല്ല. ഫസ്റ്റ് ഹാഫ് വേറൊന്ന്, സെക്കൻഡ് ഹാഫ് വേറൊന്ന്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് നെഗറ്റീവ് പറയുന്നത്, പടത്തിനെ പറ്റി നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ പറയുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു, ഇതിനകത്ത് മഞ്ചേച്ചിയാണ് nivinpaulyയുടെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. മഞ്ചേച്ചി അമ്മ റോളിൽ വേറെ ലെവലാണ്. ആ ചേച്ചിക്ക് ഇപ്പം ആ ഒരു അമ്മ റോള് ചേച്ചി കിട്ടില്ലായിട്ട് ചെയ്യണം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിനകത്ത് നമ്മുടെ ട്രെയിലറും ടീസറൊക്കെ കണ്ട പോലെ ഈ കോമഡി പരിപാടി, കോമഡി സീനൊക്കെ കണ്ടില്ലായിരുന്നു അവരുടെ ട്രെയിലറിനകത്ത് ധ്യാനും നിവിനായിട്ടുള്ള കോമഡി സീന, അതൊന്നും വലുതായിട്ടൊന്നും അതിനകത്ത് ഞാൻ കണ്ട പോലുമില്ല. അതായത് ഇതിൻ്റെ പടത്തിൻ്റെ തുടക്കം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഫസ്റ്റ് ഹാഫ് നാട്ടിൽ വേലയും കൂലി ഇല്ല നടക്കുന്ന കുറേ രണ്ട് പയ്യന്മാർ, അവർ പാർട്ടി പരിപാടിയൊക്കെ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അവന്മാരൊരു പൊട്ടന്മാർ, അങ്ങനെ നല്ല രീതിക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നു, എന്തൊക്കെയോ പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങൾ പറയുന്നു. ഇതൊക്കെ എന്തൊക്കെയെന്നൊരു ഐഡിയയും കിട്ടില്ല. പിന്നീട് നോക്കുക സെക്കൻഡ്, അതായത് പടം ഇന്റർവെൽ സീനിലേക്ക് എത്തുമ്പോഴത്തേക്കുമാണ് അവന്മാരെന്തോ ഭയങ്കര സംഭവമായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ ചെയ്ത്. അത് ഞാൻ പടത്തിനെ സ്പോയിൽ ചെയ്യുകയല്ല, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ കഥ കാണാതിരിക്കാൻ വേണ്ടി കഥയെ പറ്റി കൂടുതൽ പറയാത്തത്. അപ്പം എന്താ പറയുക, അങ്ങനെ കുറേ കാര്യങ്ങളും ഇതൊക്കെ സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇവന്മാരെന്താണ് കാണിക്കണത് പിടിക്കണതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. ഒരു സമയം നോക്കുമ്പോൾ ഇവന്മാരൊരുമാതിരി നിവിനും ധ്യാനും ഒരുമാതിരി ആസ് യൂഷ്വൽ നമ്മുടെ നാട്ടിലെ കാണുന്ന ഒരു ജോലിയും കൂലില്ലാതെ എന്തിനു കേൾക്കുന്ന പോഴന്മാർ പൊട്ടന്മാരെന്ന രീതിക്ക് കാണും. അവന്മാർ പിള്ളേരൊക്കെ അടിവെക്കുന്നു, കൊച്ചു പിള്ളേരൊക്കെ അടിവെക്കുന്നു, വേലയില്ല കൂലിയില്ല അങ്ങനെ നടക്കുന്നു, വീട്ടുകാരുടെ റെസ്പോൺസിബിലിറ്റി അങ്ങനെ നടക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് കിടക്കുമ്പോഴത്തേക്കും നിവിൻ എന്താ പറയുക, നിവിൻ വേറൊരു രാജ്യത്ത് ചെല്ലുന്നു, അവിടെ ജോലി എടുക്കുന്നു, അവിടെ ഒരാളുടെ കമ്പനിയാകുന്നു, അയാളുടെ ദുരിതങ്ങൾ കാണുന്നു, അയാളുടെ ഭയങ്കര ഇതാകുന്നു, അങ്ങനെ കൊറോണ വരുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. സത്യം പറയുക, ഈ കഥ കൊണ്ട് ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അവസാനം മറ്റേ മലാല യൂസഫിനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്, അതൊക്കെ ഇത് എന്താണോ എന്തോ ഒരു പിടുത്തവും ഇല്ല, എനിക്കറിയില്ല. സത്യം പറയുന്നത് മൊത്തത്തിൽ ഒരു ടോട്ടലി കൺഫ്യൂഷനാണ് ഈ പടം വന്നിരിക്കുന്നത് പറയുമ്പോഴത്തേക്കും. അതായത് nivinpaulyയും മറ്റേ അനശ്വര രാജായിട്ടുള്ള പ്രണയമൊക്കെ അതൊക്കെ എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് അറിയാൻ. എനിക്കൊന്ന് ടീച്ചറിനെ വേണ്ടി എടുത്തെന്തോ ചെറിയ പാകാണെന്ന് തോന്നുന്നു. അതൊക്കെ അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, അതായിട്ടൊന്നും മൂവ്മെൻറ്റ് പോലും ഇല്ല. എന്തിനാണോ എന്തോ. ജേക്കബിൻ്റെ സ്വർഗരാജില്ലേ, അതിനകത്ത് ഒരു നിവിൻ പോളിയാണ് ഞാൻ ഇതിനകത്തും കണ്ടിരിക്കുന്നത്. ആ ഒരു നിവിൻ പോളിനെ വലുതായിട്ട്, അതായത് ധ്യാനിന് സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കും വലിയ ഒരു റോളും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ കൈ കിടക്കുന്നു, അത് കാരണം ഞാനൊന്ന് ഫോണൊന്ന് ചെറുതായിട്ട് മാറ്റി പിടിക്കുക. അയ്യാ. അപ്പം സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ വലിയ റോളും കാര്യങ്ങളില്ല. ധ്യാൻ ശ്രീനിവാസന് ഒരു അപകടം കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് അവൻ വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കിന് കൊറോണ, കോവിഡ്, ലോക്ക്ഡൗൺ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നു.
ഈ മലാല യൂസഫിനെ കൊണ്ടുവന്ന് അത് ഇതുമായിട്ട് എന്ത് ബന്ധം എന്ന് അറിയിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടണം. ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊക്കെ തരണേ. ഈ malayali frome india എന്നുള്ള പേര് കാണിച്ചു കൂട്ടാനാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അത് കുറേ കുറേ കഴിയുമ്പോഴത്തേക്കും ക്ലൈമാക്സ് കഴിയുമ്പോഴത്തേക്കും nivinpaulyനെ അനശ്വര രാജനെ അവിടെ ഒരു ലവ് വർക്കൗട്ട് ആവുന്നത് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് അവരുടെ ആ ഒരു ലവ് സീക്വൻസ് വർക്കൗട്ട് ആയെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടാൻ എനിക്ക് തോന്നിയത്. ഓവറോൾ പറയാന്നുണ്ടെങ്കിൽ പടത്തിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല എനിക്ക്. എന്താ ഉദ്ദേശിച്ചെന്ന് എന്താ നടന്നതിനെ പറ്റി യാതൊരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ റിവ്യൂ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആസ് എ വ്യൂവർ, ഞാൻ ഒരു പടം കണ്ട ആളെന്ന നിലയ്ക്കുള്ള ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. ഇതിലപ്പം സാധാരണ റിവ്യൂവറെ പോലെ വലിയ റിവ്യൂവും കാര്യങ്ങളൊന്നും കാണത്തില്ലായിരിക്കും. എനിക്ക് അറിഞ്ഞതും ഞാൻ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പോയി കാണുക, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ഞാൻ പടം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാശിന് കൊള്ളത്തില്ല പടം, അത്രയേ ഉള്ളൂ. Okay, bye.